പബ്ലിക് സർവീസ് കമ്മീഷൻ എന്ന ആശയം ഇന്ത്യൻ ഭരണഘടന കടം കൊണ്ടിരിക്കുന്നത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആണ്. പബ്ലിക് എന്ന് പറയുമ്പോൾ അതിൽ പായല്ലേ, പാ എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്? അഞ്ച് പോലെയല്ലേ? അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിൽ നിന്നാണ്. ആമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമാണെന്ന് സുപ്രീം കോടതി പ്രഖ്യാപിച്ച കേസാണ് കേശവാനന്ദ ഭാരതി കേസ്. ഭാഗമാണ്, ഭാഗമാണെന്ന് പറയണതാണ് കേശവാനന്ദ ഭാരതി. ഭാഗമാണ് പറയുമ്പോൾ ഭയങ്കര ആനന്ദമല്ലേ? അപ്പൊ കേശവാനന്ദ ഭാരതി കേസ്. രാഷ്ട്രത്തലവന് നാമപരമായ അധികാരം മാത്രം എന്ന ആശയം ഇന്ത്യൻ ഭരണഘടനയിൽ കടം കൊണ്ടിരിക്കുന്നത് ഏതു രാജ്യത്തു നിന്നാണ്? ബ്രിട്ടനാണ്. രാഷ്ട്രത്തലവന് നാമപരമായ അധികാരം മാത്രം എന്ന ആശയം ഇന്ത്യൻ ഭരണഘടനയിൽ കടം കൊണ്ടിരിക്കുന്നത് എവിടെ നിന്നാണ് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രിട്ടനാണ്. ജുഡീഷ്യൽ റിവ്യൂ എന്ന ആശയം ഇന്ത്യൻ ഭരണഘടന കടം കൊണ്ടിരിക്കുന്നത് ഏത് രാജ്യത്ത് നിന്നാണ്? അമേരിക്കയാണ്. ജുഡീഷ്യൽ റിവ്യൂ പറഞ്ഞു കഴിഞ്ഞാൽ America. America review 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 ഒക്കെ ഏറ്റവും കൂടുതൽ ചെയ്യണത് അമേരിക്കക്കാരാണെന്ന് ഓർത്തു വെച്ചാൽ മതി. നദീജല തർക്കങ്ങളെ കുറിച്ച് പറയുന്ന ഇന്ത്യൻ ഭരണഘടനാ അനുച്ഛേദം ഏതാണ് ചോദിച്ചു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അറുപത്തി രണ്ടാണ്. നദീജലങ്ങളെ കുറിച്ച് പറയുന്നത് ഇരുന്നൂറ്റി അറുപത്തി രണ്ട്, ഇരുന്നൂറ്റി അറുപത്തി രണ്ട്. ഇന്ത്യൻ ഭരണഘടനയിൽ അരുണാചൽ പ്രദേശിന് പ്രത്യേക പദവി നൽകുന്ന അനുച്ഛേദം. പ്രത്യേക പദവി, അപ്പൊ ഒരു ഹെഡ് വെയിറ്റ് ഒക്കെ ഉണ്ടാവില്ലേ അരുണാചൽ പ്രദേശിന്? ഒരു പ്രത്യേക പദവി ഭയങ്കര ഹൈ ആയിരിക്കൂലേ, ഭയങ്കര ഹെഡ് തലക്കനെന്നൊക്കെ നമ്മൾ പറയില്ലേ, ഒരാൾക്ക് പ്രത്യേക പദവി കൊടുക്കുമ്പോൾ ഭയങ്കര ഹെഡ് വെയിറ്റ് ഒക്കെ ആയിരിക്കും. അപ്പൊ ഹെഡ് വെയിറ്റ്, അപ്പൊ എച്ച് വരും മുന്നൂറ്റി എഴുപത്തി ഒന്ന്, മുന്നൂറ്റി എഴുപത്തി ഒന്ന്, മുന്നൂറ്റി എഴുപത്തി അരുണാചൽ പ്രദേശ്, അരുണാചൽ പ്രദേശ് ആണ് കേട്ടോ മുന്നൂറ്റി എഴുപത്തി ഒന്ന്. അരുണാചൽ പ്രദേശിൽ എത്ര അക്ഷരങ്ങളുണ്ട് നോക്കിയേ. അരുണാചൽ പ്രദേശില് എട്ട് അക്ഷരങ്ങൾ കാണാൻ കഴിയുന്നില്ലേ നിങ്ങൾക്ക്? അരുണാചൽ പ്രദേശ് എട്ട് അക്ഷരങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ എട്ട് വരുന്നത് ഏഴും ഒന്നും കൂടി കൂട്ടിയിട്ടല്ലേ? അപ്പോൾ മൂന്ന് ഏഴ് ഒന്ന്, മൂന്ന് ഏഴ് ഒന്ന്, മൂന്ന് ഏഴ് ഒന്ന്, മൂന്ന് ഏഴ് ഒന്ന്. പാർലമെന്റ് എന്ന ആശയം ഇന്ത്യൻ ഭരണഘടനയിൽ കടം കൊണ്ടിരിക്കുന്നത് ഏതു രാജ്യത്തു നിന്നാണ്? ബ്രിട്ടനാണ്. പാർലമെന്റ് ബ്രിട്ടനാണ് അല്ലേ? പാർ ബ്രി പാർ ബ്രി ആ പാർ ബ്രിട്ടൻ. അപ്പൊ പാർലമെന്റ് ബ്രിട്ടൻ. പ്രധാനമന്ത്രി എന്ന ആശയം ഇന്ത്യൻ ഭരണഘടന കടം കൊണ്ടിരിക്കുന്നത് ഏതു രാജ്യത്തു നിന്നാണ്? പ്രധാനമന്ത്രി പാർലമെന്റ്, ആ പ്രൊണൗൺസിയേഷൻ തന്നെ വരൂ, പാർലമെന്റ്. അതുപോലെ തന്നെ പ്രൈം മിനിസ്റ്റർ, പ്രൈം പാർലമെന്റ്. അപ്പൊ എന്താണ്? ബ്രിട്ടനാണ്. പ്രൈം മിനിസ്റ്റർ, പ്രൈം മിനിസ്റ്റർ, പ്രധാനമന്ത്രി പറഞ്ഞാൽ പ്രൈം മിനിസ്റ്റർ അല്ലേ? ഏഹ് അപ്പൊ പ്രൈം പറയുമ്പോൾ ഒരു ഒരു പ്ര വരുന്നില്ലേ? അപ്പൊ പാർലമെന്റിൽ പ്ര എന്ന് വരുന്നില്ലേ? അപ്പൊ ബ്രിട്ടൻ, ബ്രിട്ടനാണ് കേട്ടോ, ബ്രിട്ടൻ, ബ്രിട്ടൻ.
ഭരണഘടനാ നിർമ്മാണ സഭയിലെ പ്രധാന കമ്മിറ്റിയായ ഹൗസ് കമ്മിറ്റിയുടെ ചെയർമാൻ ആര്? പട്ടാഭി സീതാരാമയ്യ. നമ്മൾ ഹൗസൊക്കെ ഉണ്ടാക്കണത് പട്ട കൊണ്ടല്ലേ? പണ്ട് കാലങ്ങളിലൊക്കെ വീടൊക്കെ ഉണ്ടാക്കിയത് നമ്മൾ ഓല പട്ട എന്നൊക്കെ പറയും. ഓല കൊണ്ടുള്ള പട്ട മേഞ്ഞിട്ടുള്ള വീടല്ലേ, പട്ടപ്പെര എന്നൊക്കെ പറയില്ലേ വേണ്ടി. അപ്പോൾ കമ്മിറ്റിയായ ഹൗസ് കമ്മിറ്റിയുടെ ചെയർമാൻ പട്ടാഭി സീതാരാമയ്യ. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം നിലവിൽ വന്നത് ആമുഖം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിയാറ്. അതാണ് നമ്മുടെ റിപ്പബ്ലിക് ദിനം. ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന് ആമുഖത്തെ വിശേഷിപ്പിച്ചത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കെ എം മുൻഷി. നമ്മൾ ജാതകമൊക്കെ നോക്കാൻ എന്താണ് മുൻഷിൻ്റെ അടുത്തല്ലേ പോവുക? നിങ്ങൾ നോക്കിയാൽ മതി. നമ്മൾ പണ്ട് കാലത്ത് ഏഷ്യാനെറ്റ് ന്യൂസിലൊക്കെ ഒരു പരിപാടി ഉണ്ടായിരുന്നല്ലോ മുൻഷി. അപ്പൊ അതിലൊക്കെ ലാസ്റ്റ് മുൻഷി ഒരു പറയുമല്ലോ, വാക്യം പറയുമല്ലോ, അത് അച്ചട്ടായിരിക്കുമല്ലോ. അതാണ് രാഷ്ട്രീയ ജാതകം K M Munshi. Supreme court എന്ന ആശയത്തിന് ഇന്ത്യൻ ഭരണഘടന കടപ്പെട്ടിരിക്കുന്നത് ഏത് രാജ്യത്തോടാണ്? അമേരിക്കയോട്. സുപ്രീം കോർട്ട് എന്ന ആശയത്തിന് സുപ്രീം കോർട്ട്, ഈ കോർട്ടൊക്കെ ഇടുന്നത് ആരാണ്? അമേരിക്കക്കാരല്ലേ? ഉം സുപ്രീം കോർട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നല്ല സൂപ്പറായിട്ടുള്ള കോർട്ട് അല്ലേ? സൂപ്പറായിട്ടുള്ള കോർട്ടൊക്കെ ഇടുന്നത് ആരാണ്? അമേരിക്കക്കാരാണെന്ന് ആലോചിച്ചാൽ മതി. ഏതു രാജ്യത്ത് നിന്നാണ് യൂണിയൻ ലിസ്റ്റ് എന്ന ആശയം ഇന്ത്യൻ ഭരണഘടന കടം കൊണ്ടിരിക്കുന്നത്? യൂണിയൻ ലിസ്റ്റ് എന്ന ആശയം കടം കൊണ്ടിരിക്കുന്നത് കാനഡ. അതുപോലെ തന്നെയാണ് നമ്മുടെ സ്റ്റേറ്റ് ലിസ്റ്റും എവിടെയാണ്? കാനഡയിൽ നിന്നാണ്. യൂണിയൻ ലിസ്റ്റ് മാത്രമല്ല, സ്റ്റേറ്റ് ലിസ്റ്റും കാനഡയിൽ നിന്നാണ് കടം കൊണ്ടിരിക്കുന്നത്. Canada, union Canada, Canada. ഭരണഘടനയുടെ താക്കോൽ, ആത്മാവ് എന്നീ എന്ന് ആമുഖത്തെ വിശേഷിപ്പിച്ചത് ആരാണ് ചോദിച്ചു കഴിഞ്ഞാൽ ജവഹർലാൽ നെഹ്റു. ശ്രദ്ധിച്ചോളൂ, ഭരണഘടനയുടെ താക്കോല്, താക്കോൽ എന്ന് പറഞ്ഞത് നമ്മുടെ ജവഹർലാൽ, ലാൽ താക്കോല്, ആത്മാവ് ജവഹർലാൽ നെഹ്റു, താക്കോല് ആത്മാവ് കേട്ടോ. ആമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ, ഇതെന്താണ് ആമുഖത്തെ കേട്ടോ, ആമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമല്ല എന്ന് സുപ്രീം കോടതി പ്രഖ്യാപിച്ച കേസ് ബെർബാറി കേസ്. അതായത് നമ്മൾ ഭാഗമല്ല പറയുമ്പോൾ നമ്മൾ പിറുപിറു പറയില്ലേ, അതായത് അവര് നമ്മൾ കുറ്റം പറയാൻ ശ്രമിക്കില്ലേ. അപ്പൊ നമ്മളല്ല പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മളാണെന്ന് നമുക്ക് കിട്ടാൻ വേണ്ടി നമ്മൾ നടക്കുമ്പോൾ അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല ദേഷ്യം വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? പ്രി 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 പറയില്ലേ. ബെർബാറി കേസ്, ബെർബാറി കേസ് അല്ലെ, ബെർബാറി കേസ്. ഗ്രാമസഭയുമായി ബന്ധപ്പെട്ട ഭരണഘടനാ അനുച്ഛേദം. ഗ്രാമസഭ, ഗ്രാമസഭയുമായി ബന്ധപ്പെട്ട അനുച്ഛേദം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വരുന്നതെല്ലാം എന്താണ്? നമ്മുടെ കേരളത്തിൽ നടക്കുന്നതാണല്ലേ. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പാവുമ്പോ കെ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇവിടെ എന്താണ്? ഗ്രാമസഭയാണ് അല്ലേ സഭ.
അപ്പൊ ഗ്രാമസഭയാവുമ്പോ ഗ്രാമം എന്നാണ് എങ്ങോട്ടൊക്കെ പോണത്? സിറ്റിയിലോട്ട് പോണത്. അപ്പൊ നമ്മള് ഇംഗ്ലീഷ് ലെറ്ററിലെ ആദ്യം നമുക്ക് കൊടുക്കാലോ, എ പറഞ്ഞ ഗ്രാമസഭയിൽ നിന്നാണ് തുടങ്ങണത്. അപ്പൊ ഇരുന്നൂറ്റി നാപ്പത്തി മൂന്ന് എ. മൗലികാവകാശങ്ങളിൽ സമത്വത്തിനുള്ള അവകാശത്തെക്കുറിച്ചുള്ള അനുച്ഛേദം. ഇതെല്ലാവർക്കും അറിയാലോ, പതിനാല് മുതൽ പതിനെട്ട് വരെയുള്ള അനുച്ഛേദത്തിലാണ് സമത്വത്തിനെ കുറിച്ച് പറയുന്നത്. ആമുഖം ഭേദഗതി ചെയ്യുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? ആമുഖം ഭേദഗതി ചെയ്യുമ്പോൾ ആമുഖം ഭേദഗതി ചെയ്യുമ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ദിരാഗാന്ധിയാണ്. ഇന്ദിരാഗാന്ധിയാണ്. ആമുഖം നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് നാൽപ്പത്തിരണ്ടാം ഭേദഗതി പ്രകാരമാണല്ലേ വന്നത്. അപ്പൊ നമുക്ക് എന്ത് പറയാം? ആ സമയത്ത് ഇന്ദിരാഗാന്ധി, ഇന്ദിരാഗാന്ധിയാണ്. അടുത്ത് നോക്കൂ, ഇലക്ഷൻ ശ്രദ്ധിച്ചോളൂ. ഇലക്ഷൻ കമ്മീഷനെ കുറിച്ച് പറയുന്ന ഭരണഘടന അനുച്ഛേദം. ഇലക്ഷൻ കമ്മീഷനെ കുറിച്ച് പറയുന്ന ഭരണഘടന അനുച്ഛേദമാണ് അത് നമുക്കറിയാലേ, മുന്നൂറ്റി ഇരുപത്തിനാല് ഇലക്ഷൻ ലാ ലായിൽ അവസാനിപ്പിക്കുന്നത്. അപ്പോൾ മുന്നൂറ്റി ഇരുപത്തിനാല്. ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ് കൺസോളിഡേറ്റഡ് ഫണ്ട് ഓഫ് ഇന്ത്യയെ കുറിച്ച് പറയുന്നത്? കൺസോളിഡേറ്റഡ് ഫണ്ട് ഇരുന്നൂറ്റി അറുപത്തി ആറ്. കൺസോളിഡേറ്റഡ് ഫണ്ട് പറയുമ്പോൾ ഒരു സിക്സ് സിക്സിന്റെ കളിയാണെന്ന് ആലോചിച്ച് വെച്ചാൽ മതി കേട്ടോ. ഇരുന്നൂറ്റി അറുപത്തി ആറ്. ഇന്ത്യൻ ഭരണഘടനയിലെ ഇതങ്ങനെ ചോദിച്ചിട്ടില്ല കേട്ടോ, കൺസോളിഡേറ്റഡ് ഫണ്ട് നിങ്ങൾ വായിച്ചു വെച്ചാൽ മതി. അതെന്തായാലും വരില്ല, ഉറപ്പാണ്. ഞാൻ നൂറ് ശതമാനം ഗ്യാരണ്ടി പറയാം, ആ ഒരു ക്വസ്റ്റ്യൻ വരില്ല. പക്ഷെ നിങ്ങൾ പഠിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളെല്ലാം പഠിക്കണമല്ലോ, നമ്മളൊരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥരാകുമ്പോൾ എല്ലാം പഠിച്ചിരിക്കണം. എന്നാലേ നമ്മൾക്ക് ആ ഒരു കഷ്ടപ്പെട്ടതിൻ്റെയൊക്കെ നമുക്ക് ആ ഒരു വില നമുക്ക് ആ ഒരു സീറ്റിലിരിക്കുമ്പോൾ അറിയുള്ളൂ. ഇന്ത്യൻ ഭരണഘടനയിലെ ആമുഖം ആരംഭിക്കുന്നത് നാം ഭാരതത്തിലെ ജനങ്ങൾ, വി are the people എന്നൊക്കെ പറഞ്ഞല്ലേ തുടങ്ങുന്നത്. കണ്ടിജൻസി ഫണ്ടിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം കൺസോൾഡേറ്റ് ആണെങ്കിൽ ഇരുന്നൂറ്റി അറുപത്തി ആറ്. Contingency consolidated contingency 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 ആണെങ്കിൽ ഇരുന്നൂറ്റി അറുപത്തി ഏഴ്, കൺസോളിഡേറ്റഡ് ആണെങ്കിൽ ഇരുന്നൂറ്റി അറുപത്തി ആറ്. അത് രണ്ടും അങ്ങനെ പഠിച്ചു വെച്ചാൽ മതി. അത് നിങ്ങളൊന്ന് വെറുതെ ഒന്ന് not not ചെയ്ത് വെച്ചാൽ മതി. ആമുഖം ഭേദഗതി ചെയ്യുമ്പോൾ ഇന്ത്യൻ രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദ്, പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദാണ്. ഇത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് ആമുഖം ഭേദഗതി ചെയ്തതെന്ന് ആലോചിക്കണം. അപ്പോൾ ഫക്രു ഇന്ദിര, ഫക്രു ഇന്ദിര. ധനകാര്യ കമ്മീഷനെ കുറിച്ച് പറയുന്ന ഭരണഘടനാ അനുച്ഛേദം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ, ഇത് ഉറപ്പായി ചോദിക്കും. ചേരുമ്പടി ചേർക്കാനായിരിക്കും കൂടുതൽ കാണുക. ഇരുന്നൂറ്റി എൺപത് ധനകാര്യം ഇരുന്നൂറ്റി എൺപത് ധനം ധനകാര്യം കമ്മീഷനെ കുറിച്ച് പറയുന്നത്. ആ ദാ നോക്കുക, നമ്മൾ ധന ധനത്തിലെ നമ്മൾ ആ ദാന നമ്മൾ ഒന്ന് കൂട്ടി വെക്കുമ്പോ എന്തായി? എട്ട് പോലെയായില്ലേ? ഇല്ലേ? ധന ആ ധന ധന രണ്ടും കൂടി ഒരുമിച്ച് വെക്കുമ്പോ നമുക്ക് എന്താ? എട്ട് കിട്ടിയില്ലേ? അപ്പൊ എട്ട് കിട്ടിയില്ലേ? എൺപത്. അപ്പൊ ഇരുന്നൂറ്റി എൺപത് എന്ന് കിട്ടില്ലേ ധനകാര്യം. ഓൾ ഇന്ത്യ സർവീസിനെ കുറിച്ച് പറയുന്ന ഭരണഘടനാ അനുച്ഛേദം മുന്നൂറ്റി പന്ത്രണ്ട്.
ഓൾ ഇന്ത്യ സർവീസിനെ കുറിച്ച് പറയുന്ന ഭരണഘടനാ അനുച്ഛേദം മുന്നൂറ്റി പന്ത്രണ്ടാണ്. മുന്നൂറ്റി പന്ത്രണ്ട് ഓൾ ഇന്ത്യ സർവീസാണ് കേട്ടോ. മുന്നൂറ്റി പന്ത്രണ്ട് മുന്നൂറ്റി പന്ത്രണ്ട് മുന്നൂറ്റി പന്ത്രണ്ട്. ഭരണ കാരണം എങ്ങനെ ആലോചിച്ച് വെച്ചാൽ മതി, നടുവിൽ എപ്പോഴും ഓൾ ഇന്ത്യ സർവീസിൽ ഫസ്റ്റ് റാങ്ക് അല്ലേ വരിക. അപ്പോൾ ഒന്നാമൻ എപ്പോഴും സെന്ററിലാണ് നിൽക്കുക. പിന്നെ ഇപ്പുറത്ത് നിൽക്കുന്നത് എന്തായിരിക്കും? കുറവുള്ളവനായിരിക്കും. അയാളുടെ ഇടതുവശത്ത് രണ്ടാം റാങ്കുകാരൻ, വലതുവശത്ത് മൂന്നാം റാങ്കുകാരൻ. മുന്നൂറ്റി പന്ത്രണ്ട് എന്ന് കിട്ടും. അല്ലെങ്കിൽ മൂന്നും ഒന്നും തമ്മിൽ മൂന്നും മൂന്നും ഒന്ന് കുറച്ച് എന്ത് കിട്ടും? രണ്ട്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും പറയാം കേട്ടോ. ഭരണഘടനാ ഭേദഗതി എന്ന ആശയം ഇന്ത്യൻ ഭരണഘടന കടം കൊണ്ടിരിക്കുന്നത് ഏത് രാജ്യത്ത് നിന്നാണെന്ന് ചോദിച്ചാൽ സൗത്ത് ആഫ്രിക്ക അല്ലെങ്കിൽ ദക്ഷിണാഫ്രിക്ക. ഈ ബേ ഭരണഘടന നമുക്ക് ബ ബ ബ പറയുമ്പളേ നമുക്ക് എന്ത് പറയാം? ഭരണഘടനാ ഭേദഗതി, ഭേദഗതി, ആ ഭേദ ഭേദ പറയുമ്പോൾ അതിൽ തന്നെ ദാദാ വരില്ലേ? അപ്പൊ ദക്ഷിണാഫ്രിക്ക ഭേദഗതി, ദാദാ വരുന്ന ദക്ഷിണാഫ്രിക്ക. അങ്ങനെ പഠിക്കൂ കേട്ടോ. അടുത്തത് ഗവർണർ എന്ന പദവി ഇന്ത്യൻ ഭരണഘടന കടം കൊണ്ടിരിക്കുന്നത് എവിടെ നിന്നാണ്? ഗവർണർ ആ ഗ പറഞ്ഞല്ലേ, പബ്ലിക് സർവീസ് കമ്മീഷനിലെ പ അഞ്ച് പോലെയാണ്, ഇവിടെ ഗവർണറിൽ ഗ എന്ന് പറയുന്നത് അഞ്ച് പോലെയാണ്. അപ്പൊ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച്. സംസ്ഥാന നിയമനിർമ്മാണ സഭയിലേക്കുള്ള പട്ടികജാതി പട്ടികവർഗ സംവരണത്തെക്കുറിച്ച് പറയുന്ന ആർട്ടിക്കിളാണ് മുന്നൂറ്റി മുപ്പത്തിരണ്ട്. സംസ്ഥാന നിയമനിർമ്മാണ സഭയിലേക്കുള്ള പട്ടികജാതി പട്ടികവർഗ സംവരണത്തെക്കുറിച്ച് പറഞ്ഞ പട്ടികജാതി പട്ടികജാതി പറയുമ്പോ തി തി ത്രീ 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 വരും. പട്ടികവർഗം പട്ടികവർഗം വർഗം രണ്ട് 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 വരും കേട്ടാ. അപ്പൊ മുന്നൂറ്റി മുപ്പത്തിരണ്ട് മുന്നൂറ്റി മുപ്പത്തിരണ്ട്. കൺകറന്റ് ലിസ്റ്റ് എന്ന ആശയം കടം കൊണ്ടിരിക്കുന്നത് ഏത് രാജ്യത്ത് നിന്നാണ്? ഓസ്ട്രേലിയ. നമ്മൾ പറഞ്ഞു യൂണിയൻ ലിസ്റ്റും സ്റ്റേറ്റ് ലിസ്റ്റും കാനഡയിൽ നിന്നാണ്. അപ്പൊ കൺകറന്റ് ലിസ്റ്റ് ഓസ്ട്രേലിയയിലാണ്. കൺകറന്റ് ലിസ്റ്റ് അതായത് ഓസ്ട്രേലിയയിൽ കൺകാരുകളൊക്കെ ഉണ്ടാവില്ലേ, കങ്കാരുകള്, അങ്ങനെ ആയിരിക്കും കൺകറന്റ് കങ്കാരുകൾ. കങ്കാരുകൾ എന്താണ്? കറന്റ് പോലെയാണല്ലേ, നമ്മൾ കണ്ണുകൊണ്ട് ഇങ്ങനെ നോക്കുമ്പോൾ അത് കറന്റ് പോലെയല്ലേ ഓടുക. അപ്പൊ അതാലോചിക്കാം. ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയത്തെ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖമായി ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ചത്. അതായത് ലക്ഷ്യപ്രമേയത്തെ അംഗീകരിച്ചത് ഭേദഗതി നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സമിതി ആമുഖമായിട്ട് അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജനുവരി ഇരുപത്തിരണ്ട്. ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലക്ഷ്യപ്രമേയം ജനുവരി ഇരുപത്തിരണ്ടാണ്. നാൽപ്പത്തിയേഴ് നമുക്ക് സ്വാതന്ത്ര്യത്തിന്റെ വർഷമെന്നറിയാം. ജനുവരി ഇരുപത്തിരണ്ട് ഒന്ന് രണ്ട് രണ്ട് എന്ന് പഠിച്ചാൽ മതി. സി എ ജിയെ കുറിച്ച് പറയുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ അനുച്ഛേദം നൂറ്റി നാൽപ്പത്തി എട്ട്. സി എ ജിയെ കുറിച്ച് പറയുന്നത് നൂറ്റി നാൽപ്പത്തി എട്ടാണ്. C A G C A G C പറയും നോക്ക്, നിങ്ങൾ നോക്കിക്കോളൂ. സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാമത്തെ ഇംഗ്ലീഷ് ലെറ്റർ അല്ലേ? അത് കഴിഞ്ഞ് വരുന്ന സംഖ്യ ഏതാണ്? നാലല്ലേ? നാല്, നാലിന്റെ ഇരട്ടി എട്ട്.
അപ്പൊ നൂറ്റി നാൽപ്പത്തി എട്ട്. ഭരണഘടനാ നിർമ്മാണ സഭയിലെ പ്രധാന കമ്മിറ്റിയായ ഓർഡർ ഓഫ് ബിസിനസ് കമ്മിറ്റിയുടെ ചെയർമാൻ കെ എം മുൻഷിയാണ്. ഈ ബിസിനസ്സുകാരൊക്കെ എപ്പോഴും എന്തായിരിക്കും? മുൻപന്തിയിലായിരിക്കൂലേ? അപ്പൊ കെ എം മുൻഷിയാണ്. ബിസിനസ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണ്? K M Munshi. House committee ആരാണ്? പട്ടാഭി സീതാരാമയ്യ കേട്ടാ. ഹൗസ് പട്ടയാണെന്ന് ആലോചിച്ചു, പട്ടപ്പരാന്ന് ആലോചിച്ചാൽ മതി. ഓർഡിനൻസ് പുറപ്പെടുവിക്കുന്നതിനുള്ള ഗവർണറുടെ അധികാരത്തെക്കുറിച്ച് പറയുന്ന അനുച്ഛേദമാണ് ഇരുന്നൂറ്റി പതിമൂന്ന്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു രാഷ്ട്രപതിയുടെ ഓർഡിനൻസ് പുറപ്പെടുവിക്കാനുള്ള അധികാരം ഒന്ന് രണ്ട് മൂന്ന് പറയുമ്പോഴേക്കും ഓടും. അതേപോലെ ഇവിടെ നമ്മൾ ഗവർണറിന്റെ ഗവർണറിന്റെ ആവുമ്പോ ഗവർണർ രണ്ടാം സ്ഥാനക്കാരനല്ലേ, ആദ്യം രാഷ്ട്രപതി ഒന്നാമനാണ്. അപ്പൊ ഒന്ന് രണ്ട് എന്ന് നമുക്ക് പറയാം. അപ്പൊ ഗവർണർ പറയുമ്പോ രാഷ്ട്രപതിന്റെ തൊട്ട് താഴെ വരുന്നതാണ്. അപ്പൊ അത് രണ്ടാം സ്ഥാനക്കാരനായില്ലേ? അപ്പൊ രണ്ടേ, അപ്പൊ രണ്ടാമനാവുമ്പോ രണ്ടാ അദ്ദേഹമായിരിക്കും ഫസ്റ്റ് വരിക. രണ്ട്, പിന്നെ നമ്മുടെ ഒന്ന്, പിന്നെ മൂന്ന്, ഇത്രയേ ഉള്ളൂ. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ ആകെ അംഗങ്ങൾ ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ ഏഴ് അക്ഷരങ്ങളുണ്ട് മലയാളത്തിൽ, അപ്പൊ ഏഴ്. പ്രൊസീജിയർ എസ്റ്റാബ്ലിഷ് ബെലോ എന്ന ഭരണഘടന പ്രൊസീജിയർ എസ്റ്റാബ്ലിഷ് ബൈലോ എന്ന ഭരണഘടനാ ആശയം കടമെടുത്തിരിക്കുന്നത് ഏത് രാജ്യത്ത് നിന്നാണ് ചോദിച്ചു കഴിഞ്ഞാൽ ജപ്പാനാണ്. ജപ്പാൻ ജപ്പാൻ അതായത് നമ്മൾ ഈ ജീപ്പിലൊക്കെ പോണ സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? പൈ കൊടുക്കൂലേ? ജീപ്പിലൊക്കെ പോണ സമയത്ത് ബൈ ബൈ എന്ന് പറഞ്ഞിട്ടല്ലേ പോവാ. അങ്ങനെ ആയിരിക്കും. സ്റ്റേറ്റ് ലിസ്റ്റ് എന്ന ആശയം ഇന്ത്യൻ ഭരണഘടന കടം കൊണ്ടിരിക്കുന്നത് ഏത് രാജ്യത്തു നിന്നാണ്? നമ്മൾ പറഞ്ഞില്ലേ, കാനഡ. നമുക്ക് ലിസ്റ്റിനെ കുറിച്ചുള്ള ക്ലാസ് ഒരു ദിവസം എടുക്കാം. എൻ്റെ ക്ലാസ്സിൽ വരുന്നവരെല്ലാവരുടെ കയ്യിലും ഒരു നോട്ട് ബുക്ക് പേന ഉണ്ടായിരിക്കണം. കാരണം നിങ്ങൾ വായിച്ചു വിട്ടാലൊന്നും നമ്മുടെ മനസ്സിലത് നിൽക്കില്ല. എഴുതുമ്പോൾ അത് ഒരിക്കലും മറക്കൂല. നമ്മുടെ മനസ്സിൽ അങ്ങനെ തന്നെ പതിയും, ഉറപ്പാണ്. നൂറ് ശതമാനം ഞാൻ ഗ്യാരണ്ടിയാണ്. ഇന്ത്യൻ രാഷ്ട്രപതിക്ക് സുപ്രീം കോടതിയോട് നിയമോപദേശം നേടാം എന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം. ഇന്ത്യൻ രാഷ്ട്രപതിക്ക് സുപ്രീം കോടതിയോട് നിയമ ഉപദേശം നേടാം എന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് നൂറ്റി നാൽപ്പത്തി മൂന്ന്. രാഷ്ട്രപതിക്ക്